അതിദരിദ്ര മുക്ത കേരളം സാധ്യമാക്കുന്നതിനായുള്ള പരിപാടിയുടെ ഭാഗമായി പൊന്നാനി നഗരസഭ അതിദരിദ്രമുക്ത നഗരം പ്രഖ്യാപനം ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി പൊന്നാനി നഗരസഭ സർവേ നടത്തി കണ്ടെത്തിയ 156 കുടുംബങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് 9 ഭൂരഹിതർക്ക് ഭൂമിയും വീടും 14 കുടുംബങ്ങൾക്ക് ഭവന നവീകരണത്തിനുള്ള ധനസഹായം, ration card, Aadhaar card, voter ID card തുടങ്ങിയ അടിസ്ഥാന രേഖകൾ ലഭ്യമാക്കൽ, പട്ടിണിക്കാരായ കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ, രോഗാവസ്ഥയിലുള്ളവർക്ക് ചികിത്സാ സൗകര്യങ്ങൾ, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് സഹായ പദ്ധതികൾ തുടങ്ങി വിവിധ ആവശ്യങ്ങൾ സാധ്യമാക്കിയാണ് നഗരസഭ അതിദരിദ്രർക്ക് താങ്ങായി മാറിയത്. അതിദാരിദ്ര്യമുക്ത കേരളം സാധ്യമാക്കുന്നതിനുള്ള പരിപാടിയുടെ നഗരസഭാതല പ്രഖ്യാപനം നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു. ചടങ്ങിൽ നഗരസഭാ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഉപ്പാല അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, ഹെൽത്ത് ഇൻസ്പെക്ടർ സ്വാഗതവും കൗൺസിലർ സുധ നന്ദിയും പറഞ്ഞു.
പെണ്ണേ നിന്നെയാകെ ശലഭപ്പൂമ്പൊടിയോ. വർണ്ണത്താലഴകേകാം ബ്രൈഡൽ ക്രാഫ്റ്റാടൈതാ നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.